മലയാള സിനിമയുടെ മുഖശ്രീയെന്നാണ് കാവ്യ മാധവനെ വിശേഷിപ്പിച്ചിരുന്നത്. Kasaragod ടെ Neeleswaram എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും മലയാളികളുടെയെല്ലാം വീട്ടിലെ കുട്ടിയായി മാറിയ കാവ്യയുടെ പിതാവ് മാധവൻ അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങിയിട്ട് 24 മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ മാധവന്റെ വേർപാടിൽ തകർന്നിരിക്കുന്ന ഭാര്യ ശ്യാമളയ്ക്കും മക്കൾക്കും ആശ്വാസമേകാൻ പ്രിയപ്പെട്ടവരെല്ലാം ഒപ്പമുണ്ടെങ്കിലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ദുഃഖത്തിലാണ് രണ്ടു മക്കളുമുള്ളത്. സാധാരണ കുടുംബങ്ങളിലെ കുട്ടികളെ പോലെ തന്നെ നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മക്കളാണ് കാവ്യയും ചേട്ടൻ മിഥുനും. അച്ഛന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന ബിസിനസ്സായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗവും. വിവാഹം കഴിഞ്ഞ് ബിസിനസ് പച്ചപിടിച്ചു വരവെയാണ് മിഥുൻ ജനിക്കുന്നത്. പിന്നാലെ കാവ്യയും. ശ്യാമള രണ്ടാമതും ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴേ അത് പെൺകുട്ടിയാണെന്ന് മാധവൻ ഉറപ്പിച്ചിരുന്നു. പിന്നാലെ ഉറുമ്പ് അരിമണി കൂട്ടും പോലെ ഓരോന്നായി കൂട്ടിവെച്ചത് മുഴുവൻ അവൾക്കു വേണ്ടിയായിരുന്നു. അങ്ങനെയാണ് നീലേശ്വരത്തെ വീടിന്റെ പണി പോലും ആരംഭിച്ചത്. ശ്യാമള പ്രസവിച്ച് കാവ്യയെ കയ്യിലേക്ക് നൽകിയപ്പോഴേക്കും അവൾക്കു വേണ്ട വീടും കാര്യങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. അങ്ങനെ മകൾക്കു വേണ്ടി അച്ഛൻ മാധവൻ പണി കഴിപ്പിച്ച നീലേശ്വരത്തെ വീടിന് കാവ്യ മാധവനോളം തന്നെ പ്രായമുണ്ട്. ശ്യാമള പ്രസവിച്ചു പെൺകുഞ്ഞ് എന്ന് കേൾക്കുന്ന നിമിഷം വീടിന്റെ കട്ടള വച്ച ദിവസമായിരുന്നു. കാവ്യയുടെയും ചേട്ടൻ മിഥുന്റെയും കുട്ടിക്കാലം ചെലവഴിക്കപ്പെട്ടത് ഈ വീട്ടിലാണ്. എന്നാൽ പിന്നീട് കാവ്യയ്ക്ക് സിനിമയിൽ തിരക്കേറിയപ്പോൾ കുടുംബം എറണാകുളത്തേക്ക് താമസം മാറ്റിയതോടെ നീലേശ്വരത്തെ വീട്ടിലേക്ക് വല്ലപ്പോഴുമാണ് വന്നിരുന്നത്. എങ്കിലും എവിടെ പോയാലും നീലേശ്വരംകാരിയാണ് താൻ എന്ന് പറയാനായിരുന്നു കാവ്യയ്ക്കിഷ്ടം. മകളുടെ നിഴലായി എപ്പോഴും ഒപ്പമുണ്ടായിരുന്ന അച്ഛൻ പൊതുവെ മിതഭാഷിയുമായിരുന്നു. മാധവനേക്കാൾ അമ്മ ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും ആരാധകർ കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രമാണ് മാധവൻ കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുള്ളത്. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ പുറംലോകം കണ്ടിട്ടുള്ളത്. തന്റെ കുടുംബത്തെ വളരെ കർക്കശക്കാരനായാണ് മാധവൻ വളർത്തിയത്. അവിടെയും അമ്മ ശ്യാമള തന്നെയാണ് തീരുമാനങ്ങളുടെ ചുക്കാൻ പിടിച്ചതും. അങ്ങനെയായിരുന്നു മാധവന് താല്പര്യമില്ലാതിരുന്നിട്ടും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതോടെ Neeleswaram വിട്ട് കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറിയത്. പിന്നാലെ ആദ്യ വിവാഹവും മറ്റും നടന്നു. അങ്ങനെ കുവൈറ്റിലേക്ക് കാവ്യ പോയെങ്കിലും വെറും 3 മാസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പിന്നെ തുടങ്ങിയത് ലക്ഷ്യ എന്ന ബിസിനസ് സ്ഥാപനമായിരുന്നു. അവിടെയും മകൾക്ക് പിന്തുണയായി അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. പിന്നാലെ രണ്ടാം വിവാഹവും. അവിടെ നിന്നും ചെന്നൈയിലേക്ക് മകൾ Mahalakshmi യുടെ പഠനവുമായി ബന്ധപ്പെട്ട് കാവ്യ ചേക്കേറുന്നതുവരെ കൊച്ചിയിലായിരുന്നു കുടുംബം താമസിച്ചത്. Dileep ഇന്റെ ഭാര്യയായ ശേഷവും കാവ്യ ആദ്യം പോയ സ്ഥലങ്ങളിൽ ഒന്നും സ്വദേശമായ നീലേശ്വരമായിരുന്നു. എന്നാൽ നീലേശ്വരത്തെ മേൽവിലാസമായിരുന്ന ആ വീട് ഇന്ന് കാവ്യയുടെ കുടുംബത്തിന്റേതല്ല. ആ വീട് അച്ഛൻ വിറ്റ കാര്യം പോലും കാവ്യ അറിഞ്ഞത് പിന്നീടാണ്. സിനിമയും ബിസിനസ്സും കുടുംബവുമെല്ലാം മാനേജ് ചെയ്യുന്നതിനിടയിൽ Neeleswaram വരെ ഓടിയെത്താൻ പ്രായം അനുവദിക്കാതെ വന്നതാകാം അച്ഛൻ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണമായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.